നമ്മളൊരു ചെറിയ രീതിയിലോ അല്ലെങ്കിൽ തടി കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു താൽക്കാലികമായിട്ടൊരു ഷെഡൊക്കെ നമ്മൾ വെച്ചാൽ നമുക്ക് ഈ ആടിനെ നമ്മൾ വളർത്തിയതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ആകും, കുഞ്ഞുങ്ങൾ പെരുകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ മുൻപോട്ട് വരുന്തോറും നമുക്ക് ഈ കൂട് കൃത്യമായിട്ട് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു നല്ല കൂടല്ലെന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ആടുകൾ നമ്മൾ വിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അസുഖങ്ങൾ മറ്റു പ്രശ്നങ്ങൾ ഈ തടിയിൽ തന്നെ നമ്മൾ ചെയ്താൽ പോലും കുറേ കഴിയുമ്പോൾ ഈ മൂത്രം കാഷ്ടമൊക്കെ വീണ് അതിൽ ഈർപ്പം കെട്ടി നിൽക്കും, അതിൽ നിന്ന് രോഗാണുക്കൾ വരാൻ സാധ്യതയുണ്ട്. ഒരെണ്ണത്തിന് വന്നാൽ എല്ലാത്തിനും വരും. അപ്പം ചെയ്യുമ്പോൾ പിന്നെ വായുസഞ്ചാരമൊക്കെ കൂട്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാകണം. അപ്പം പിന്നീട് നമ്മൾ ഈ ഈ ആടുകളെല്ലാമായി കുട്ടികളും കൂടുതലായി എണ്ണം കൂടി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ കൂട് ഡാമേജ് ആകുന്നത്. അതിൻ്റെ ആ സമയത്ത് നമ്മൾ മാറ്റി ചെയ്യുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് തുടക്ക സമയത്ത് തന്നെ അത് ഹൈടെക്കായിട്ട് തന്നെ ഏറ്റവും വൃത്തിയായിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കൂട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അഡ്വാൻസ്ഡായിട്ട് ചിന്തിച്ചു. അതാണ്
സോജന്റെ ആട് വളർത്തലിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. മലബാറി ആടുകളെ മാത്രമേ ഈ ഫാമിൽ നിർത്താറുള്ളൂ. മണ്ണൂത്തി സർക്കാർ ഫാമിൽ നിന്നും ഇവിടെ എത്തിച്ചിരിക്കുന്ന മലബാറി മുട്ടന്മാരാണ് ഇവർ.
കേരളത്തിൽ ഈ ആടുകളെന്ന് പറയുന്ന ധാരാളം ബ്രീഡുകളുണ്ട്. പക്ഷേ കേരളത്തിന് ഒറ്റ ബ്രീഡേ ഉള്ളൂ, that is Malabari. Malabari എന്ന് പറയുന്ന ഒരു ബ്രീഡ് മാത്രമേ കേരളത്തിനുള്ളൂ. സമയം അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറയുന്നൊരു ബ്രീഡുണ്ട്, പക്ഷേ അതിനൊരു ഗിബ് ബ്രീഡായിട്ട് ഇതുവരെ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. അതർ ബ്രീഡ്സ് ഇപ്പം പിന്നെ Malabari, Beetal, Boer Jamunapari Beetal, Boer Sirohi, Osmanabadi, Pasari, Saanen, Sajat എന്നൊക്കെ പറഞ്ഞ ഈ ധാരാളം ബ്രീഡുകളുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ബ്രീഡെന്ന് പറഞ്ഞാൽ മലബാറി മാത്രമാണ്. അതർ ബ്രീഡ്സ് എന്ന് പറയുമ്പോൾ ജമുനാപ്യാരി എന്ന് പറഞ്ഞാൽ യു പി ആണ് അതിൻ്റെ ജന്മദേശം ശരിക്കും. അതുപോലെ ബീറ്റൽ എന്ന് പറഞ്ഞാൽ പഞ്ചാബ് ബീറ്റലുണ്ട്. പിന്നെ വിദേശ ഇനങ്ങളായ ബീറ്റലുകൾ വിദേശത്തു നിന്ന് വരുന്ന ആടുകളുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത പ്രതിരോധശേഷിയും പ്രത്യുൽപാദനശേഷിയും ഏറ്റവും കൂടിയ ആടെന്ന് പറയുന്നത് മലബാറി മാത്രമേ ഉള്ളൂ. കേരളം എന്ന് പറയുന്ന ഒരു ആട് വളർത്തലിന് പറ്റിയ കാലാവസ്ഥയല്ല. കേരളത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്ത് ജീവിക്കാൻ കഴിവുള്ള ഏക ആടെന്ന് പറയുന്നത് മലബാറിയേ ഉള്ളൂ. അതുപോലെ മലബാറിയുടെ പ്രത്യേകത, നമുക്ക് കുറഞ്ഞ സമയത്ത് കൂടുതൽ ഉൽപ്പാദനം നടക്കും, പ്രത്യുൽപാദനം നടക്കും. രണ്ട് വർഷത്തിൽ മൂന്ന് പ്രസവം നടക്കും ഒരു മലബാറി ആടിൽ നിന്ന്. നമുക്കൊരു പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ വരെ കിട്ടാൻ സാധ്യതയുണ്ട്, മിനിമം രണ്ടെങ്കിലും കിട്ടും. അങ്ങനെ രണ്ട് വർഷത്തിൽ നിന്ന് ഒരാ ഒരു ആടിൽ നിന്ന്, ഒരു മലബാറിയിൽ നിന്ന് ഒമ്പത് കുട്ടികളെ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ മിനിമം ആറെങ്കിലും ഉറപ്പാണ്. അതേസമയം മറ്റൊരു ബ്രീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ജമുനാപ്യാരി എന്ന് പറയുന്നത് അതിൻ്റെ പ്രത്യേകത വർഷത്തിൽ ഒന്നേ പ്രസവിക്കുകയുള്ളൂ, അതിലൊരു കുട്ടിയെ കാണുള്ളൂ. അപ്പോൾ രണ്ട് വർഷം കൊണ്ട് രണ്ട് കുട്ടികളെ കിട്ടുന്നതാണോ രണ്ട് വർഷം കൊണ്ട് ആറ് കുട്ടികളെ കിട്ടുന്നതാണോ നമുക്ക് ലാഭം. ഹൈബ്രിഡ് ആടുകളെ വളർത്തി ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണത്തിന് മേളിൽ സ്ഥിരമായിട്ട് വളർത്തുന്ന ഒരു ഫാമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഫാം പോലും കേരളത്തിലില്ല. കാരണം അത് നമ്മുടെ കാലാവസ്ഥയിൽ പ്രായോഗികമല്ല. ഒരു അഥവാ ഉണ്ടെന്നൊക്കെ ആരെങ്കിലും അവകാശപ്പെട്ടാലും അതൊരു ട്രേഡറായിരിക്കും, ഇന്നലെ എടുക്കുന്നു നാളെ മറിക്കുന്നു, ആ ഒരു സിസ്റ്റമായിരിക്കും അവർ അവലംബിക്കുന്നത്. അല്ലാതെ ഒരു ഫാമിംഗ് സെറ്റപ്പിൽ വളർത്തിയ ആടിനെ കൊണ്ടുപോകുന്ന, മുന്നോട്ട് കൊണ്ടുപോയി കഴിയുന്ന, അതിൻ്റെ തലമുറയെടുത്ത് അതിൻ്റെ നെക്സ്റ്റ് ജനറേഷനെ എടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഫാം പോലും കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ക്രോസ് ബ്രീഡ്സിനെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ക്രോസ് ബ്രീഡ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ഒന്ന്, അതിൻ്റെ ജനിതകമായിട്ടുള്ള യാ ധാരാളം പ്രശ്നങ്ങൾ അതിൽ ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഈ പിന്നെ ക്രോസ് ബ്രീഡിനെ ഒരെണ്ണത്തിനെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ ഫസ്റ്റ് ജനറേഷനൊക്കെ നല്ലതായിരിക്കും, കാണാൻ ലുക്ക് നല്ല റെഡിയായിരിക്കും ഒരു ഇതൊക്കെ. പക്ഷേ അതിനുണ്ടാകുന്ന വീണ്ടും ഉണ്ടാകുന്ന കുട്ടികളെന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും.
ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ
ഈ ക്രോസ് ബ്രീഡ്സിനെ ഞാൻ ഈ മുമ്പേ പറഞ്ഞ കാര്യം തന്നെ, ഈ ക്രോസ് ബ്രീഡ്സിനെ വളർത്തി മുൻപോട്ട് പോയിട്ടുള്ള ആരും തന്നെ രക്ഷപ്പെട്ടതായിട്ട് കേട്ടിട്ടില്ല. മലബാറികൾ ഏറ്റവും കിട്ടുന്ന കിട്ടുന്നത് മലബാറിലേക്കാണ്, മലബാർ സൈഡിലേക്കാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു കേന്ദ്രമെന്ന് പറയുന്നത് ശരിക്കും തലശ്ശേരി ആടുകളെന്നാണ് ഇതറിയപ്പെടുന്നത്. വേറെ രീതിയിൽ തലശ്ശേരിയിൽ പണ്ട് അറബികൾ വാണിജ്യ ആവശ്യത്തിന് കപ്പൽ മാർഗം വരുമ്പോൾ അവർ കൊണ്ടുവന്ന ആടുമാടുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ആടുമായിട്ട് മീറ്റിംഗായി പുതിയൊരു തലമുറ രൂപപ്പെട്ടതാണത് ഈ മലബാറി എന്ന് പറയുന്നത്.
മലബാറി
അത് കേരളത്തിൻ്റെ ഏറ്റവും ഫാർ ബെറ്ററായി മാറി, കേരളത്തിൽ വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബ്രീഡായി മാറി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ മേഖലയിലൊക്കെ ഒരുപാട് അലഞ്ഞു. അങ്ങനെ വടകര, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങൾ, വയനാട്, ഇങ്ങനെയുള്ളിടത്തൊക്കെ ചെന്ന് ധാരാളം നല്ല ആടുകളെ നോക്കി വീടുകളിൽ പോയി വളർത്തുന്നിടത്ത് പോയി സെലക്ട് ചെയ്ത് അതിൽ നിന്നൊരു അഞ്ഞൂറ് ആടൊക്കെ വന്നിട്ടാണ് അതിൽ നിന്നൊരു പത്ത് എൺപത് പേരെയോളം സെലക്ട് ചെയ്തു ഇവിടെ ആക്കാൻ പറ്റുന്നത്.
നമുക്ക് ഇവിടെ ഇതാ
നമുക്ക് ഒരുപാട് ആടുകൾ കയറി കഴിയുമ്പോൾ നല്ല ബ്രീഡുകളെ, നല്ലതിനെ, നല്ല കുട്ടികളെ, ക്വാളിറ്റി ഉള്ളതിനെ നമുക്ക് മാറ്റി മാറ്റി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആടിനെ നമുക്ക് കാണുമ്പോൾ ഏകദേശം അറിയാം അതിൻ്റെ ഒരു ആടിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, മലബാറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ചെവിയുടെ നീളമാണ്.
മലബാറി
ഈ ചെവിയുടെ നീളം ഏകദേശം ഈ വായയുടെ കീർച്ച വരെയേ കാണുള്ളൂ, മലബാറിയുടെ പ്രത്യേകതയാണ്. പിന്നെ ആടിൻ്റെ ഇടനീളം, ആടിനെ കാണുമ്പോൾ ഉള്ളുക്ക മുഖത്തിൻ്റെ പ്രത്യേകത, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയാണ് നമ്മൾ സാറിന് ആടിനെ സെലക്ട് ചെയ്യാറുള്ളത്.
നമ്മൾ നമ്മളിപ്പോൾ വരുന്ന ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു നല്ല ഇതെന്നുള്ളത് അങ്ങനെ നോക്കി സെലക്ട് ചെയ്യാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കും.
കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് കുട്ടികളെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെ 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 അതെ.
അതാണ് നമ്മുടെ മെയിനായൊരു അല്ലേ?
കുട്ടികളെന്ന് പറയുന്നത് നമ്മളൊരു ഒരു വയസ്സാകുമ്പോഴാണ് സാധാരണ ആടിനെ മേറ്റിങ്ങിന് അയക്കുന്നത്. അതിനുശേഷം അഞ്ച് മാസമാകുമ്പോൾ ആട് പ്രസവിക്കും. പ്രസവ ഒരു സമയത്തെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ആ കുഞ്ഞിനെ റിലീസ് ചെയ്യുക, അതിൻ്റെ ശ്വാസോച്ഛ്വാസം കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യുക. ശ്വാസോച്ഛ്വാസം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം അതിനെ ക്ലീൻ ചെയ്തെടുക്കുന്നു. പിന്നെ ചെയ്യുന്നത് പൊക്കിൾക്കൊടിയിലൊരു നൂല് കെട്ടിയിട്ട് കട്ട് ചെയ്ത് നമ്മൾ പൊട്ടാസ് പിന്നെ അയോഡിൻ വെച്ച് നമ്മൾ ഇത്, കാരണം അണുക്കളൊന്നും അതിൽ കൂടി ഉള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ. പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ട കുട്ടിയെ പാല് കുടിപ്പിക്കുക എന്നുള്ളതാണ്. തള്ളയുടെ പാല് ആവശ്യത്തിന് അതിനെ നമ്മൾ കുടിപ്പിക്കുന്നു. അതിൽ കൊളസ്ട്രോൾ എന്ന് പറയും ആദ്യത്തെ കന്നിപ്പാലിന് പറയുന്നത്. അത് മാക്സിമം ഒരു കുഞ്ഞിനെ ഏറ്റവും അടുത്ത സമയത്ത്, പ്രസവിച്ച് ഏറ്റവും അടുത്ത സമയം എന്തുമാത്രം അതിനെ കുടിപ്പിക്കാവോ അത്രയും കുടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ കൊളസ്ട്രോം തന്നെ മാക്സിമം ഈ കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജീവിതകാലം മുഴുവൻ നിയന്ത്രിക്കുന്ന കാര്യങ്ങളാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അതേസമയം നമ്മൾ കുഞ്ഞിനെ കുടിപ്പിക്കാൻ ലേറ്റ് ആകും തോറും കുഞ്ഞിന് ഈ പ്രകൃതിയോടുള്ള ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മണിക്കൂറിൽ കൂടുതൽ കുടിപ്പിക്കാൻ നമ്മൾ താമസിച്ചാൽ കുഞ്ഞ് ജീവിച്ചിരിക്കത്തുമില്ല. അങ്ങനെ ഒരു മൂന്ന് മാസം വരെ തള്ളയുടെ പാൽ ഈ കുഞ്ഞിനെ കുടിപ്പിച്ചിരിക്കണം. മൂന്ന് മാസത്തിന് ശേഷം കുടിപ്പിക്കാറുമില്ല. മൂന്ന് മാസം വരെ പാല് കുടിപ്പിക്കുക. അത് ഒരു ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ലിമിറ്റ് ചെയ്ത് കുടിപ്പിക്കാൻ തുടങ്ങും. രാവിലെ വൈകുന്നേരം മാത്രമാക്കും. ഏകദേശം ഒരു രണ്ട് മാസം മൂന്ന് മാസം വരെയൊക്കെ തള്ളയുടെ കൂടെ തന്നെ ഇടും. രണ്ട് മാസത്തിന് ശേഷം സ്വാഭാവികമായിട്ടും നമ്മൾ ലിമിറ്റ് ചെയ്തു. ആ സമയത്ത് നമ്മൾ മറ്റ് തീറ്റകളും കൂടെ തീറ്റി തുടങ്ങി. മൂന്ന് മാസത്തിന് ശേഷം ഇത് മറ്റ് സാധാരണ ഒരു വലിയ ആട് തിന്നുന്ന തീറ്റകളുടെ ക്രമത്തിൽ തന്നെ തീറ്റി റെഡിയാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരാടിൻ്റെ ആഹാരം എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ഫുഡും പച്ചിലകളുമാണ് ആഹാരം. ഈ പച്ചിലകളിൽ നിന്ന് കിട്ടാത്ത പോഷകങ്ങൾ ശരീരത്തിന് കിട്ടുന്നതിന് വേണ്ടിയാണ് ശരിക്കും കോൺസെൻട്രേറ്റ് കൊടുക്കുന്നത്. അത് പ്രോട്ടീൻ, ഫൈബർ, എനർജി ഘടകങ്ങളൊക്കെ ചേർന്ന ആഹാരങ്ങളാണ് കൊടുക്കേണ്ടത്. അതിൽ ഞാനിവിടെ കൊടുക്കുന്നത് ഇപ്പോൾ കടലപ്പിണ്ണാക്ക്, തേങ്ങാപ്പിണ്ണാക്ക്, മെയ്സ്, പയറുപൊടി, ഗോതമ്പ് തവിട്, കടല, എൻ്റെ അതിൻ്റെ തന്നെ ഒരു മിക്സ്, ഓരോ സാധനങ്ങളും അതിന് വേണ്ട റേഷ്യോയിലെടുത്ത് മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ആ ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ഇത് പിന്നെ ഒരു ആവറേജ് ഒരു ആടിന് ഒരു ദിവസം നമ്മൾ നാനൂറ് ഗ്രാമോളം കോൺസെൻട്രേറ്റ് ഫുഡ് കൊടുക്കണം. ഈ നാനൂറ് ഗ്രാമിൽ നിന്ന് ഒരു എക്സ്ട്രാ അതിന് കുട്ടികളുണ്ടെങ്കിൽ, ഒരു രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു ഒരു കുട്ടിക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ച് നമ്മൾ എക്സ്ട്രാ ഈ തള്ളയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അതിപ്പോൾ ഒരു മൂന്ന് കുട്ടികളുള്ള തള്ളയാണെങ്കിൽ ഒരു കിലോ തീറ്റ കൊടുക്കണം. എങ്കിലേ അതിനുള്ള പാലുൽപ്പാദനവും കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഉൽപ്പാദനമൊക്കെ ഈ തള്ളയാടിൽ നടക്കുകയുള്ളൂ. ഇങ്ങനെയാണ് സാധാരണ ഇവിടെ ചെയ്യാറുള്ളത്.
അങ്ങനെ അങ്ങനെയാണ്. പിന്നെ പച്ചപ്പുല്ല് കൊടുക്കില്ല,
പച്ചപ്പുല്ല് ആവശ്യത്തിന് കൊടുക്കുക. പുല്ലിവിടെ വളർത്താനുള്ള സൗകര്യമുണ്ട്. മൂന്നേക്കർ പുൽകൃഷി തന്നെയുണ്ട്. പിന്നെ ഇവിടെ മേയാൻ വിടാറുണ്ട്. പുറത്തേക്ക് ഓപ്പൺ ഗ്രാസിങ്ങിന് വിടും. ഓപ്പൺ ഗ്രാസിങ്ങിന് പോകുന്നവർക്ക് നമ്മളൊരിക്കലും പുല്ല് അരിഞ്ഞു കൊടുക്കുന്നില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്ത് വിടാറില്ല, മുട്ടന്മാരെയും വിടാറില്ല. ഇൻബ്രീഡിങ് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. കോൺസെൻട്രേറ്റ് ഒറ്റ നേ ഒറ്റ നേരമാണ് കൊടുക്കുന്നത്. നമ്മൾ രാവിലെ മാത്രമേ രാവിലെ സമയത്ത് മാത്രമേ കോൺസെൻട്രേറ്റ് കൊടുക്കാറുള്ളൂ. അത് രാവിലെ ഒരു എട്ട്, എട്ടര, ഒമ്പത് മണിക്ക് ആ സമയത്ത് കൊടുക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം അത് അതിന് ശേഷം ഇവരെ റെസ്റ്റ് ചെയ്യാൻ വിടും. അവർ ഫ്രഷായിട്ട് കഴിക്കും. ഫുഡ് കഴിച്ച് റെഡിയായി അവർ റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് ചെയ്ത് വീണ്ടും എയർ റെഡിയായി കഴിയുമ്പോഴാണ് ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് നമ്മൾ പുല്ലിന് വേണ്ടി കൊടുക്കുന്നത്.
അടുത്ത അടുത്ത പുല്ലിന് കൊടുക്കും.
അത് ഒറ്റ നേരമേ കൊടുക്കുകയുള്ളൂ. ആ കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വയറ് നിറച്ച് കൊടുക്കുന്നു. അതിനുശേഷം അവർ റെസ്റ്റ് ചെയ്യുന്നു. തീറ്റ ചെലവ് ലാഭിക്കാനുള്ള വലിയ കാര്യങ്ങളില്ല. നമ്മൾ പ്രോട്ടീൻ എല്ലാം ചേർന്ന ആഹാരം കൊടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയോളം ഒരു ദിവസം കോൺസെൻട്രേറ്റിന് മാത്രം ചിലവ് വരും. അത് ലാഭിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നഷ്ടമേ വരുള്ളൂ. അത് ലാഭിക്കാനായിട്ട് നമ്മൾ പോകരുത്. ആ കൃത്യമായ ചിലവ് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്ത് തന്നെ നമ്മൾ വളർത്തണം. ഇപ്പം ചിലർ കോൺസെൻട്രേറ്റ് ഫുഡ് വാങ്ങും, ചിലർ തവിട് മാത്രമായിരിക്കും വാങ്ങുന്നത്. പിടി കിട്ടിയോ അത് മതി എന്നുള്ള രീതിയിൽ. പക്ഷേ ആ തവിടിന് കൊടുക്കണ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ ഇപ്പോൾ കൊടുക്കണം. അതേസമയം എല്ലാം അടങ്ങിയ കോൺസെൻട്രേറ്റ് ഫുഡ് നമ്മൾ എടുത്താൽ ഈ ഇരുപത്തിരണ്ട് രൂപയാവുള്ളൂ. പക്ഷേ അത് നമുക്കെപ്പോഴും നല്ലത് അത് വേണ്ട സാധനങ്ങളല്ല വേണ്ട.
അപ്പൊ അതാണ് നമുക്ക് എപ്പോഴും നല്ലത് അല്ലേ?
തവിടിൽ പ്രോ ഫൈബർ മാത്രമാണുള്ളത്, പ്രോട്ടീൻസ് ഇല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. വേണ്ട സാധനങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കണം. പലരും ചെയ്യുന്നൊരു കാര്യമാണ് കഞ്ഞി കൊടുക്കുക എന്ന് പറയുന്നത്. കഞ്ഞി ഒരിക്കലും അരിയാഹാരം ഒരിക്കലും ആടിന് കൊടുക്കാൻ പാടില്ല. കഞ്ഞി എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും ദഹനക്കേടിലേക്ക് പോകാം. ഇനി കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ദഹനക്കേട് മാറും, അതങ്ങ് ശീലമാകും. പക്ഷേ പ്രശ്നം ശരീരത്തിൽ ഫാറ്റാവും. ഫാറ്റ് കൂടി കഴിയുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സമയത്ത് ഇത് ഹീറ്റ് കാണിക്കില്ല, സമയത്ത് ചെന പിടിക്കില്ല, അഥവാ ചെന പിടിച്ചാൽ തന്നെ മോശം കുട്ടികളായിരിക്കും ഉണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകും. ഇതൊന്നും കർഷകരെ പലരും ശ്രദ്ധിക്കാറില്ല. ഇരുപതെണ്ണത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇരുപതെണ്ണത്തിനൊക്കെയാണ് ഒരു യൂണിറ്റായിട്ട് കണക്കാക്കുന്നത്. അത് ഗവൺമെൻറ് തലത്തിലാണെങ്കിലും അല്ലാതെങ്കിൽ കൊമേഴ്സ്യലി ഒരാൾക്ക് ചെയ്യാവുന്ന, തന്നെ മാനേജ് ചെയ്ത് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഇരുപതെണ്ണമാണ്. പ്രധാനമായിട്ട് ഇരുപതെണ്ണത്തിന് വരെ ലൈസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇരുപത് ഫീമെയിലിന് ഒരു മെയിൽ മതി. അതുകൊണ്ടൊക്കെയാണ് ഇരുപതെണ്ണത്തിന് ഒരു യൂണിറ്റായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആ ഇരുപത് ആടിനെ വളർത്തി ഒരു സാധാരണ കർഷകന് തുടങ്ങാം. അത് ഇരുപത് ആടിനെ നല്ല ഹൈടെക് രീതി ചെയ്താൽ പോലും നമുക്കെല്ലാം കൂടി ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയിൽ കാര്യങ്ങൾ നമുക്ക് തീരും. അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഫാമിൽ നിന്ന് നിങ്ങൾ എടുക്കുമ്പോൾ ഇരുപത് ഫീമെയിലിനെ എടുത്തു കഴിഞ്ഞാൽ അത് ആ ഫാമിൽ നിന്ന് ഒരിക്കലും ഒരു മെയിലിനെ എടുക്കരുത്. അത് ഇൻബ്രീഡിങ് പ്രശ്നങ്ങളിലേക്ക് പോകും. രക്തബന്ധത്തിൽ പറക്കുന്ന ഒരു കുട്ടി കൂട്ടിൽ ജനിക്കാൻ പാടില്ല. മറ്റൊരു ഫാമിൽ നിന്നോ മറ്റൊരു സ്ഥലത്ത് നിന്നോ ഒരു മെയിൽ ബ്രീഡിനെ വാങ്ങി ഈ മെയിലിനെ ഇരുപത് പെൺകുട്ടികളെ കൊണ്ട് മേറ്റ് ചെയ്യിക്കാം. എന്നാൽ അതിനുണ്ടാകുന്ന കുട്ടികളെ ഈ ഈ ഈ ആണാടുമായിട്ട് മേറ്റ് ചെയ്യാൻ പാടില്ല. ഈ കുട്ടികളെ പരസ്പരം മേറ്റ് ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് ഒന്നാമത്തെ പെണ്ണാടിൻ്റെ ഒരു പെൺകുട്ടിയെ ഇരുപതാമത്തെ പെണ്ണാടിൻ്റെ മുട്ടനാടുമായിട്ട് ക്രോസ് ചെയ്യാൻ പാടില്ല. ഈ രീതിയിലുണ്ടാകുന്ന മുട്ടൻ കുഞ്ഞുങ്ങളെ ആരെയും ഈ തള്ളമാരെയും കൊണ്ടും ക്രോസ് ചെയ്യാൻ പാടില്ല. കാരണം ഇതെല്ലാം ബ്ലഡ് റിലേഷൻ, രക്തബന്ധമായി മാറുക. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.